പതിനായിരത്തോളം പേർ ജോലി ചെയ്യുന്ന Jeddah യിലെ ഇൻഡസ്ട്രിയൽ സിറ്റിയിലെ മസ്ജിദ് ഉഹുദിൽ പെരുന്നാൾ നിസ്കാരത്തിന് ധാരാളം പേർ ഒന്നിച്ചെത്താറുണ്ട്. പെരുന്നാളിന് വിശ്വാസികളെ സ്വീകരിക്കുവാനായി പള്ളി വൃത്തിയും വെടിപ്പുമുണ്ടാക്കുന്നത് സനയ്യ കെ എം സി സിയുടെ നേതൃത്വത്തിലുള്ള മലയാളി സന്നദ്ധ പ്രവർത്തകരാണ്. ഒരു പുണ്യകർമ്മമായാണ് ഇവർ പള്ളി വൃത്തിയാക്കുന്നത്. ഒരേ സമയത്ത് അയ്യായിരത്തിലധികം പേർക്ക് ആരാധന നടത്തുവാൻ സാധിക്കുന്ന മൂന്ന് നിലകളിലുള്ള ഈ പള്ളിയുടെ എല്ലാ നിലയും ഇവർ വൃത്തിയാക്കാറുണ്ട്.
في قلب المدينة الصناعية بجدة حضر عندنا مجموعة كي إم سي سي الجانب.
മൂന്ന് തട്ടും ഞങ്ങൾ അത് ക്ലിയർ ചെയ്ത് ഇൻഷാ അള്ളാ ഞങ്ങൾ എല്ലാ വർഷവും ഇത്തരം ഖിദ്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ.
കാർപ്പറ്റുകൾ വൃത്തിയാക്കുക, മാറാലകൾ നീക്കുക, ജനൽ ചില്ലുകൾ തുടക്കുക, മുസാഫുകൾ ഒരുക്കി വെക്കുക, ഈദ് ദിനത്തിലെത്തുന്നവരെ സ്വാഗതം ചെയ്തുകൊണ്ട് തോരണം തൂക്കുക തുടങ്ങിയ വിവിധ ജോലികളാണ് ഇവർ സ്വയം ഏറ്റെടുത്തു നടത്തുന്നത്. പരിപാലന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് കെ എം സി സി പ്രവർത്തകരായ അബ്ദുൾ റഹ്മാൻ താഴേക്കോട്, സലീം പന്തല്ലൂർ, സലാം മുക്കോടൻ, അബ്ദുസലാം പൊന്മള, ഷൗക്കത്ത് പനമരം, സലാം മുല്ലപ്പള്ളി, ഷറഫുദ്ദീൻ കണ്ണൂർ തുടങ്ങിയവരാണ്. കൊറോണ കാലഘട്ടത്തിലും ഇവരുടെ സേവനം ഉണ്ടായിരുന്നു. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, Jeddah.